Hello guys, lorry vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടിക്ക് ലോഡായി പൂനെ അമ്പേഗാവിലേക്ക് പ്ലൈവുഡ് ലോഡ് കയറ്റി നിൽക്കുകയാണ് ഗൈസ്. കൂട്ടുകാരൻ വരാറുണ്ട് ഗൈസ്. വേറെ ആരുമല്ല വേറെ ആരുമല്ല നമ്മുടെ ചങ്കാണ്, നമ്മുടെ മുകേഷാണ് വരുന്നത്. അവൻ വരുന്ന സമയം കൊണ്ട് നമുക്ക് വണ്ടിയുടെ ഗ്രീസൊക്കെ അടിച്ചങ്ങ് നിർത്താം. അപ്പോഴത്തേന് അവൻ ഇങ്ങെത്തുകയും ചെയ്യും. അന്നേരം യാത്ര തുടങ്ങുകയും ചെയ്യാം ഗൈസ്. ഈ വീഡിയോ ഇനിയിപ്പം നമ്മുടെ ഈ പൂനെക്ക് പോകുന്ന വിശേഷങ്ങൾ മൊത്തമായിരിക്കും ഇനി ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഇന്നലെ നമ്മൾ യാത്ര തിരിച്ച് ഇപ്പോൾ ഏതാണ്ട് ഹെജമാടി ടോളിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മുകേഷ് അളിയനാ വണ്ടി എടുക്കുന്നത്. ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് ഉറങ്ങാനുള്ള പരിപാടിയാണ്. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ കുന്താപുരം ബീച്ചിന്റെ ബീച്ചിന്റെ മുന്നിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. കണ്ടോ guys, super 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 guys. നമ്മളിപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ ഞങ്ങൾ നാളെ എന്തായാലും ഞങ്ങൾ പൂനെയിലെത്തിയിരിക്കും, ലോഡ് ഇറക്കിയിരിക്കും ഗൈസ്. ഗൈസ് ഇതെന്താണ് ഗൈസ്? എന്തെല്ലാം ആഡംബരങ്ങളാണെന്നോ ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ഉയരങ്ങളിൽ ഇരുന്ന് ചായ കുടിക്കാം, മോഹൻലാലേട്ടൻ പറയുന്നത് മാതിരി. ഗൈസ് ഈ ബീച്ച് ഇങ്ങനെ നിരന്ന് കിടക്കാണ് ഗൈസ്, കിലോമീറ്ററോളം കിടക്കാണ് ഗൈസ്. ആ മറ്റേ ചെറിയൊരു ഫോൺ എടുത്ത് ആളുകളുടെ പോക്കറ്റിട്ടേക്കോ, അല്ലെങ്കിൽ ആ മറ്റേ പേരുടെ പെട്ടിയിലിട്ടതാണ് പൂട്ടണം ഇനി. ആ നമ്മളെ ഗ്രൂപ്പ് ഫോണേ, ആ അത് അവിടെ ഇവിടെ കാണണം, അവിടെ ഇവിടെ ഉണ്ട്, കുഴപ്പമില്ല. ഗൈസ് നമ്മളിപ്പോ രണ്ടാമത്തെ ദിവസം നമ്മളിപ്പോ ഇവിടെ കുന്താപുരം ബീച്ചിന്റെ ഫ്രണ്ടിലെത്തി. നമ്മളൊരു ഫോണ് കാണുന്നില്ല ഗൈസ്, ഇവിടെ എവിടെയോ കാണണം, അവിടെ എവിടെയെങ്കിലും കാണൂലേ? അത് അങ്ങനെയൊന്നും എല്ലാവർക്കും ഒന്നും യൂസ് ചെയ്യാൻ പറ്റുന്ന ഫോണല്ല ഗൈസ്. അത് ഞാൻ ഉണ്ടെങ്കിലേ ആ ഫോൺ യൂസ് ആവത്തുള്ളൂ. അതാണ് ഏറ്റവും വലിയ രസം ഗൈസ്.
ആ ഇവിടെ എവിടെ കണ്ടോ ഞാൻ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. ആടെ
ആ അവിടെ തന്നെ.
ആ ഇതാ ഈ പെട്ടിക്കകത്തിട്ടങ്ങ് പൂട്ടിയരാ
താക്കോലടാ,
ഗൈസ്. നമ്മളെ ഫോണ് പെട്ടിക്കകത്തിട്ട് പൂട്ടാണ് ഗൈസ്. ഇവിടെയൊക്കെ ഭയങ്കര മോഷണമുള്ളത് കൊണ്ടാണ് ഗൈസ്, പേടിച്ചിട്ടാണ് ഗൈസ്. വേറൊരു മൊബൈൽ മേടിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഗൈസ്.
താക്കോലേതാലേ
താക്കോൽ ആ ചാവിലുണ്ട് ഗൈസ്. ഞങ്ങൾ ഇവിടെ ഒരു ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ച് ഇറങ്ങുവാണ് ഗൈസ്. നല്ല കാറ്റാണ് ഗൈസ്. വണ്ടിയിലിരുന്ന് പഴുത്ത് പഴുത്ത് ഒരു പരുവായിരിക്കുകയാണ് ഗൈസ്. ഒരു രണ്ട് മണിക്കൂർ നല്ല രീതിയിൽ ഉറങ്ങി ഗൈസ്. ഇനി നമ്മുടെ ഊഴാണ്. നമ്മളെ ബ്രോയെ അങ്ങനെ നമുക്ക് കൊല്ലാൻ പറ്റില്ല. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ് ബ്രോ. ബ്രോ ബ്രോയുടെ വണ്ടി വിട്ടിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ട് വന്നിരിക്കുകയാണ് ഇന്ന്. അന്നേരം നമ്മൾ ബ്രോയെ നമുക്ക് ശല്യം ചെയ്യാൻ പറ്റില്ല, ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല. അത് കണ്ടോ ഗൈസ്, എന്ത് എന്ത് രീതിയിലാണ് ഗൈസ് ലോഡ് കയറ്റിയിരിക്കുന്നത് കണ്ടോ ഗൈസ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതേ കൂട്ടി ലോഡ് കയറ്റാൻ പറ്റുമോ ഗൈസ്? ബടാപ്പോ ഭയ്യ ചായ എടുത്തൂടെ ഗൈസ്. ഇന്നിപ്പോൾ വിശന്ന് നട്ടം തിരിഞ്ഞ് ഞങ്ങൾ ബടാപ്പാവ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. ചോറ് വെക്കണമെന്നുള്ള പ്ലാനായിരുന്നു ഗൈസ്. ഗ്യാസ് ഒത്തപ്പം വെള്ളം ഒത്തില്ല, വെള്ളം ഒത്തപ്പം ഗ്യാസ് ഒത്തില്ല. ഇപ്പം നമ്മളെ ചേട്ടൻ്റെ കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ വടാപ്പാവ് തന്നെയാണ് നമുക്ക് ഉതവിയത് ഗൈസ്. നമ്മൾ അന്നേരം കഴിക്കാനുള്ള പരിപാടിയാണ് ഗൈസ്.
അങ്ങനെ തിരക്കി പറയും, അങ്ങനെ നല്ല എളുപ്പം.
വടാപ്പാവ് ഉണ്ടാക്കുന്ന ഉസ്താദിനെ കണ്ടോ ഗൈസ്? വാ വാ സൂപ്പർ ഗൈസ്. നമ്മൾ കുന്താപുരം ബീച്ചിൽ നിന്ന് ചിരിക്കാൻ പോവുകയാണ് ഗൈസ്. ഞങ്ങളിങ്ങനെ ഒരു അരമണിക്കൂർ വണ്ടി എവിടെയെങ്കിലും നിർത്തിയിടും, വീണ്ടും എടുക്കും, അരമണിക്കൂർ നിർത്തിയിടും, വീണ്ടും എടുക്കും, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
തട്ടിയ തട്ടിയിട്ട ഇടി കൊണ്ട് ഊപ്പാട് വരും.
ഗൈസ് നമ്മൾ ഇപ്പോൾ ശിരൂരെത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ കർണാടക വണ്ടി കണ്ടോ ഗൈസ്, സൂപ്പറാണ് ഗൈസ്. കണ്ടു ഗൈസ്, പൊളി വണ്ടിയല്ല ഗൈസ്. ഗൈസ് നമ്മളിപ്പോൾ ശിരൂരെത്തിയിട്ടുണ്ട്. നമ്മളെ അർജുൻ ചേട്ടൻ്റെ സമാധിയുള്ള ഭാഗത്തോട്ടാണ് നമ്മളിനി പൊക്കോണ്ടിരിക്കുന്നത്. അത് പറയുമ്പം നെഞ്ചിൽ ഒരുപാട് നീങ്ങുന്നുണ്ട് ഗൈസ്. ഇപ്പോഴും ആ വിഷമം മാറിയിട്ടില്ല ഗൈസ്.
ഗൈസ്, നമ്മളിപ്പം എല്ലാപ്പൂര് വിജയന്റെ കടയുടെ അവിടെ ഇറങ്ങിയിരിക്കുകയാണ്, കുളിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. നമ്മളെ പുത്തിയത്തിൻ്റെ വണ്ടിയാണ് പോകുന്നത് ഗൈസ്. നമ്മളിനി കുളിക്കാൻ പോവുകയാണ്. കുളിക്കാൻ പോകുന്ന സ്ഥലമാണ് കാണുന്നത്. നമ്മളൊക്കെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു ജീവിതമാണ് ലോറിപ്പണി എന്ന് പറയുമ്പോൾ. ഞങ്ങൾ താണ്ട കുളിക്കാൻ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ കുളിക്കാൻ പോകുന്ന റോഡിൽ വഴിയിൽ ആരോ തൂറി വെച്ചിട്ടുണ്ട് ഗൈസ്.
ആണെന്ന് തോന്നുന്നു ഗൈസ്.
അയ്യോ, വെള്ളം കുറവാന്ന് തോന്നുന്നല്ലേ. വെള്ളം കുറവാണെങ്കിലും ഇനിയിപ്പോ കുളിച്ചിട്ട് തന്നെ ഉള്ളു കാര്യം. കുളിച്ചിട്ട് നേരെ പോയി വിജയന്റെ അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കണം.
ആ അവിടെ പോലെ അവിടെ
എടാ അതുവഴി പോണ്ടടാ, ഇതിനകത്തൂടെ പോടാ. അത് അവിടെയൊക്കെ തീട്ടം കാണും. ശരിയെങ്കി അണ്ണാ എന്താ പരിപാടി? ഹലോ ഹലോ, ഇവിടെ മതിയടാ, ഇവിടെ കാണാൻ ഇരിക്കാടാ. കാണ്ടതുകൊണ്ട് തുണി അലക്കാനുള്ള സെറ്റപ്പും ഉണ്ട്. അതുകൊണ്ട് കാണ്ട തൂറാനുള്ള സെറ്റപ്പും ഉണ്ട്. വാ, തൂറണമെങ്കിൽ അങ്ങോട്ടങ്ങനെ കയറി തൂറുകയും ചെയ്യാം. ആ അതങ്ങോട്ട് നൂത്തിട്,
കാരണം കഴിയിട്ട്
അതങ്ങോട്ട് നൂത്തിട്, അതിനകത്തോട്ട് മൊബൈലൊക്കെ പറക്കി വയ്ക്കാം. അപ്പൊ ഗൈസ്, നമ്മള് എല്ലാ പോരുന്ന് യാത്ര തിരിക്കുകയാണ് ഗൈസ്. കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് രണ്ടുപേരും കുളിച്ച് വൃത്തിയായി ഇനിയിപ്പോ നമ്മളെ യാത്ര തുടങ്ങുവാണ് ഗൈസ്. ഗൈസ്, ഇന്നിപ്പോൾ നമ്മൾ Handevadiയിലാണുള്ളത്. നമ്മളെ ലോഡ് ഇന്നലെ ഇറക്കിക്ക് തന്നില്ല, അതുകൊണ്ട് ഇന്നിനി ഇറക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് രാത്രി പത്ത് പതിനൊന്ന് മണിയാവുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ Handevadiയിൽ ചായ കുടിക്കാൻ വന്നേ. ഇത്രയുള്ള ഗ്ലാസ്സൊക്കെ ചായയുടെ. ചായ അടിപൊളിയാണ് ഇവിടുത്തെ ചായ എന്ന് പറയുമ്പം നല്ല രീതിയിൽ വെന്ത് വെന്തിറങ്ങിയ ചായ നമ്മൾ കുടിക്കുന്നത്. അടിപൊളി ചായ, ഇവിടുത്തെ സൂപ്പർ ചായ ഇവിടുത്തെ. ഗൈസ്, നമ്മളെ പൂനെയിൽ Handevadiയിൽ നമ്മളെ വണ്ടി ലോഡ് അൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്നലെ വന്നതാണ്, പക്ഷേ ഇന്നലെ ഇറക്കിയില്ല, ഇന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പിന്നെ ഇപ്പം ഇവിടെ നിന്ന് ലോഡാവാൻ പാടാണ്. മിക്കവാറും നഗറിൽ പോയാലേ ലോഡാവുള്ളെന്നാണ് തോന്നുന്നത് ഗൈസ്. എന്നിട്ട് ഒന്നേന്നെടുക്ക് ഗൈസ്. നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടി പോകാനുള്ള പരിപാടിയാണ് ഗൈസ്. എടുത്തോളിയാ. ഞാനകത്ത് വെള്ളം എടുക്കാൻ രാവിലെ വെള്ളമൊക്കെ തീർന്ന് ഇനി പാചകം ചെയ്യണമെങ്കിൽ വെള്ളത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ഇവിടെ. ഇവിടെ തിരക്കിയപ്പോൾ തൊട്ടപ്പുറത്ത് കോയിന് കോയിൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്നൊരു മിഷൻ ഉണ്ടെന്ന് അറിഞ്ഞത്. അന്നേരം ഞങ്ങൾ അവിടെ പോയി വെള്ളം എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് പോവുക ഗൈസ്. ആ ഫങ്ഷനൊന്നും നമ്മൾ അറിയത്തില്ല ഗൈസ്. നമ്മൾ പൈസ ഒന്ന് ഇട്ട് നോക്കുവാണ് ഗൈസ്. ആ ഗൈസ് വെള്ളം വരുന്നുണ്ട് ഗൈസ്. ഗൈസ് നാല് ലിറ്ററായി. ഇങ്ങനെ ഓരോ ലിറ്ററുകൾ കാണിക്കുന്നുണ്ട് ഗൈസ്. നാല് ലിറ്റർ, ആറ് ലിറ്റർ ആ അങ്ങനെ കാണിക്കുന്നുണ്ട് ഗൈസ്. ഇപ്പം എട്ട് ലിറ്റർ ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഇപ്പൊ പതിനെട്ട് ലിറ്റർ ആയി ഗൈസ്. വീണ്ടും ഒരു പത്ത് ലിറ്റർ ഇട്ട് നോക്കുകയാണ് ഗൈസ്. ആ ഗൈസ് വന്ന് വീണ്ടും വരുന്നു ഗൈസ്. ആ സ്വിച്ചിനകത്ത് ഞെക്കണം ഗൈസ്. ഈ ഒരു സ്വിച്ചിനകത്ത് അമർത്തിയാലേ വെള്ളം വരത്തുള്ളൂ ഗൈസ്. ഉടായ്പ ഇത് ഇരുപത് ലിറ്റർ ഇല്ല അല്ലേ? ഇത് ഇരുപത് ലിറ്റർ കൊള്ളത്തില്ല. ഇരുപത് ലിറ്ററിന്റെ ക്യാനാ. വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ആൾക്കാർ വീണ്ടും വെള്ളം എടുക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. രാവിലെ കറി വയ്ക്കാൻ വേണ്ടി പച്ചക്കറി മേടിക്കാൻ പോയിട്ട് വരുവാണ് ഗൈസ്. അമ്പത് രൂപ കൊടുത്തപ്പോൾ എല്ലാ ഐറ്റവും കിട്ടി. ഭയങ്കര വിലക്കുറവാണ് ഗൈസ് ഇവിടെ. ഇനി ഇവിടെ ഒരു ഒരു മൂന്നാല് മുട്ടയും കൂടെ മേടിച്ചോണ്ട് പോകാം ഗൈസ്. ഇവിടെ ഒരു മൗസിയുടെ കടയുണ്ട്. ആ മൗസിയുടെ കടയിൽ കയറി പോയി ചോദിക്കാം, മുട്ട ഉണ്ടെങ്കിൽ ഒരു മൂന്നാല് മുട്ടയും കൂടെ മേടിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ സി ആവും, പ്രതിരോധശേഷി ആകുന്നില്ലേ പറയുന്നത് ഗൈസ്. ഗൈസ് മുട്ട കിട്ടിയില്ല ഗൈസ്. ഇനിയിപ്പോൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. ഞങ്ങൾ വണ്ടി കിടക്കുന്ന കമ്പനിയിലോട്ട് പോവുകയാണ്, പ്ലൈവുഡ് കിടക്കുന്ന കമ്പനിയിലോട്ട് പോവുകയാണ് ഗൈസ്. മുട്ട കിട്ടിയില്ല ഗൈസ്. നമ്മൾ വേണ്ട വീണ്ടും നമ്മളെ ലോഡ് ഇറക്കുന്ന കടയിലോട്ട് പോവുകയാണ്.
നേരം വെളുത്തൊരു ഏഴ് മണി പോലും ആയില്ല. അതിനു മുമ്പ് ഗൈസ് ഇത്രയും തിരക്കാണ് ഇവിടെ ഗൈസ്.
ഞങ്ങളുടെ ഈ യാത്രാ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കണം. ഇനി ഇതുപോലുള്ള വീഡിയോകൾ നമ്മുടെ ഈ ചാനലിൽ സ്ഥിരം വരുന്നതായിരിക്കും. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.